സിനിമ ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും നേരിട്ട് കണ്ട് അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ താങ്കളുടെ റിവ്യൂവിനെ പറ്റിയിട്ട്?
ആ, എന്നോട് ടിനു പാപ്പച്ചനെ പറഞ്ഞാൽ ഞങ്ങളെല്ലാം പറയുന്ന റിവ്യൂ അല്ല, അഭിപ്രായങ്ങളാണ്. ഞാൻ കുറച്ചുകൂടി നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കണം, ബയസിങ് ഇല്ല, പെയ്ഡ് റിവ്യൂ നടത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്, ഒബ്ജക്റ്റീവായിട്ട്. പക്ഷേ ഈ പെരേരയെ പോലെ ആൾക്കാരെ എങ്ങനെ റിവ്യൂ എന്ന് പറയുന്നത് അറിയില്ല. കാരണം അയാൾ ആകെ കണ്ടു കണ്ട ദിലീപിൻ്റെ കുറച്ച് സിനിമകൾ മാത്രമാണ്, മമ്മൂട്ടി പോലെ സിനിമകളും കണ്ടിട്ടില്ല.
ഉം.
അയാളുടെ റിവ്യൂവർ എന്ന് പറയുന്നത് എന്ത് ബേസ് ചെയ്താണെന്ന് അറിയില്ല.
ഉം. ഇനിയിപ്പോ ഭാവിയിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഇപ്പോ കഥ എഴുതുക, സംവിധാനം, ബുക്ക് എഴുതൂലോ എന്തായാലും?
അത് എഴുതാൻ പക്ഷെ കുഴപ്പമാണ് സിനിമയിൽ അവസാനം ക്രെഡിറ്റും ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. സിനിമ ഫീൽഡ് ടീം വർക്കാണ്. പക്ഷെ അവസാനം ക്രെഡിറ്റ് എല്ലാം കൊണ്ടുപോകുന്ന ആക്ടേഴ്സ് ആക്ട്രസ്മാരുമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ ജോൺ പോൾ സ്ക്രിപ്റ്റ് റൈറ്റർ എനിക്കറിയാം, പുള്ളിയുടെ വാടക വീട്ടിലാണ് അവസാനം മരിച്ചത്.
ഉം.
അപ്പോൾ വേറെ ആൾക്കാർ സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടറാണ് കുറേ പേരുണ്ട്. അവർക്കൊന്നും ഒരു ഇമ്പോർട്ടൻസോ മോണിറ്ററി കിട്ടുന്നില്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് റൈ റൈറ്ററാകാൻ താല്പര്യമുണ്ട്, പക്ഷെ സ്ക്രിപ്റ്റ് റൈറ്ററാകാൻ താല്പര്യമില്ല.
ഏതെങ്കിലും കഥ എഴുതി വെച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കുറച്ചെല്ലാം എഴുതിയിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും.
എൻ്റെ ഫിക്സ് ഞാൻ ഫിക്ഷനെക്കാട് കൂടുതൽ നോൺ ഫിക്ഷനാണ്. ഫിക്ഷൻ എഴുതിയിട്ടുണ്ട്, നോൺ ഫിക്ഷനാണ് കൂടുതൽ.
ആ, സിനിമയായിട്ട് എടുക്കാനാണോ അതോ ഷോർട്ട് ഫിലിം?
കഥകളെല്ലാം ഉണ്ട്, ഷോർട്ട് ഫിലിം അല്ല, കഥകളെല്ലാം ഉണ്ട്. പക്ഷെ അത് വെച്ച് സിനിമ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാകാൻ താല്പര്യമില്ല.
അതെന്താ?
കാരണം you know നിങ്ങൾക്ക് ഫെയിമും കിട്ടില്ല, മണിയും കിട്ടില്ല, ഒന്നുമില്ല. ഇപ്പോൾ റൈറ്ററാണെങ്കിൽ ഇപ്പോൾ എം ടി എ പോലെ ഒരു റൈറ്ററായിട്ട്
അല്ല, ഇപ്പൊ ഓൾറെഡി ഫെയിം ആണല്ലോ. അല്ല, ഓൾറെഡി ഇപ്പൊ ഫേമസ് ആണല്ലോ, ഇനിയിപ്പോ അത് കുഴപ്പമില്ലല്ലോ.
പക്ഷേ അവസാനം എല്ലാ ക്രെഡിറ്റും ഒരു ഫിലിം എല്ലാ ക്രെഡിറ്റ് എല്ലാ ക്രെഡിറ്റും അവസാനം ആക്ടേഴ്സ്, ആക്ട്രസ്മാർ അല്ലെങ്കിൽ പാട്ട് പാടാൻ അവർക്കേ കിട്ടുന്നുള്ളൂ, റൈറ്റേഴ്സിനൊന്നും കിട്ടുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ സന്തോഷ് വർക്കി ഈ കഥ എഴുതിയൊരു സിനിമ വരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ. അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
കുറച്ച് മാറ്റമുണ്ട്, എന്നാലും മറ്റേതിൻ്റെ അത്രയും പോപ്പുലാരിറ്റിയോ ഫെയിമോ ഇത് കിട്ടില്ല.
അല്ല, എന്നാലും എനിക്ക് തോന്നുന്നു സന്തോഷ് വർക്കി ഒരു കഥയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ മലയാളികൾ കൂടുതൽ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്.
നോക്കണം, എനിക്ക് നോക്കണം. എനിക്ക് കുറേ ഐഡിയാസും ഉണ്ട്, എഞ്ചിനീയറിംഗ് ഐഡിയാസ് പലതും ഉണ്ട്. അതെല്ലാം ഇപ്പോൾ ഫേമസ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അത് നോക്കണം.
ഉം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരവും ദുഃഖകരമായുള്ള ഒരു കാര്യം എന്താണ് ഇതുവരെ നടന്നിട്ടുള്ളതിൽ?
സന്തോഷം പറഞ്ഞാൽ ഞാൻ നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ജനിച്ച nineteen eighty six nineteen ninety eight പന്ത്രണ്ട് വയസ്സ് വരെ നല്ലൊരു ലൈഫായിരുന്നു.
ഉം. ഉം.
നയൻറ്റീൻ നയൻറ്റി വെച്ചാണ് അബ്യൂസ് വന്നത്.
ഉം.
അതുവരെ നല്ലൊരു ടൈമായിരുന്നു.
ഉം.
എൻ്റെ വിഷമ കാര്യം പറഞ്ഞാൽ ഫാദർ മരിച്ചു പോയത്.
അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ.
ഇന്ന് പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഗൈഡൻസ് കിട്ടിയാണ്, ഇങ്ങനെ പല സംഭവം നടക്കില്ലായിരുന്നു.
ഉം. വൈറലായപ്പോ ആളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ അഡ്മിറ്റഡായിരുന്നു. പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ പലതും ഉണ്ടാവില്ല. He was more he was more wise than me.
പ്രശ്നങ്ങള്.
എന്നെക്കാട്ട് വൈസറായിരുന്നു. അത് കുറച്ച് അഡ്വൈസ് കിട്ടിയാണ്.
ഉം. ഇപ്പൊ അഖിൽ മാരാർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കുറെ കോമാളി തരങ്ങളുണ്ടല്ലോ, അത് കാരണം ഇനി വരും തലമുറകള് ഇതേപോലത്തുള്ള വീഡിയോസ് ഉണ്ട്, അവര് ചിലപ്പോ അതേപോലെ ആവാൻ സാധ്യതയുണ്ട് ഫ്യൂച്ചർ.
തന്നെയാണ് ഇന്നാളെ ശാന്തി ദിനേശ് എൻ്റെ എതിരാളിയാണെങ്കിൽ പുള്ളി പറഞ്ഞത് ബിഗ് ബോസിനെ കുറിച്ച് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ ടു കെ കിഡ്സിന് യാതൊരു ബോധവുമില്ല, വായന ഒരു വിവരം ഒന്നുമില്ല. അപ്പം അതേ സംഭവമാണ് നടക്കുന്നത്. ഇപ്പോൾ പെരേരയും തൊപ്പിയെല്ലാം പോപ്പുലറാകാൻ കാരണം അതാണ്.
അപ്പൊ നമ്മുടെ ഭാവിനെ നല്ല രീതിയിൽ ബാധിക്കുന്നു തോന്നുന്നുണ്ടോ?
ബാധിക്കും, ഡെഫിനറ്റ്ലി ബാധിക്കും. ഇപ്പോൾ തൊപ്പിക്കെല്ലാം ഭയങ്കര ഇൻഫ്ലുവൻസാണ്. തൊപ്പി കുറച്ച് ജീവിതമായിട്ട് പോട്ടെ, എന്നാലും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം. പക്ഷെ തൊപ്പി പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പം ടു കെ കിഡ്സിന് വിവരമുള്ള ടു കെ കിഡ്സ് വളരെ കുറവാണ്.
ഉം.
എല്ലാം ഡ്രഗ്സ്.
അപ്പൊ അഖിൽ മാരാർ ആ ഒരു പ്രസ്താവന നിങ്ങൾ യോജിക്കുന്നുണ്ട്.
ശരിയാണ്, ശരിയാണ്, യോജിക്കുന്നുണ്ട്.
അപ്പൊ ഈ കുട്ടികൾ ഇങ്ങനെ ആവാനുള്ള കാരണം ആ, പ- മാതാപിതാക്കളുടെ വളർത്തു ദോഷം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, വിദ്യാഭ്യാസ രീതിയുടെ കുഴപ്പമാണ്. വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ സിസ്റ്റം കുറേ മാറ്റാനുണ്ട്.
ഉം.
അത് മാറ്റിയാൽ തന്നെ പല പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും.
അല്ല, ഇപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സൈക്കോളജിസ്റ്റിന് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു, നീത ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ട്.
അറിയാം,
ആള് പറഞ്ഞത് കുട്ടികൾ വഴി തെറ്റി പോകാനുള്ള ഒരു കാരണം മാതാപിതാക്കളാണെന്നുള്ള രീതിയിലാണ്.
നമുക്ക് എല്ലാ ഫാമിലിയും പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചേഞ്ച് വരുത്താൻ പറ്റുന്നതാണ് എഡ്യൂക്കേഷനിലാണ്. പഠിക്കുന്ന സ്ഥലത്താണ് ചേഞ്ച് വരുത്താൻ പറ്റും.
ഉം.
എല്ലാ ഫാമിലിയും നല്ലതാണോ ഇല്ല, എല്ലാം നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന പ്രതീക്ഷ അർത്ഥമില്ല.
ഉം. ഉം. ഉം.
ചില ഫാമിലി ബ്രോക്കൺ ആയിരിക്കും, അങ്ങനെ പലതും ഉണ്ടാവും. എഡ്യൂക്കേഷനിൽ നമ്മൾ പഠിക്കുന്ന ആ വിദ്യാ വിദ്യാഭ്യാസത്തോട് മാറ്റാൻ പറ്റും.
അല്ല, അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കോമാളിത്തരങ്ങൾ കാണിക്കുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
അത് ആൾക്കാർക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അത് ടു കെ കിഡ്സ് ഇൻഫ്ലുവൻസ് ആകാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
പക്ഷെ അത് കണ്ട് ഇൻഫ്ലുവൻസ് ആവാണെങ്കിൽ ആളുകൾ സാധ്യതയുണ്ട്. ആ, അല്ല, അവരാണല്ലോ അപ്പൊ നമ്മുടെ, ആ, അപ്പൊ അതാ ഞാൻ ചോദിച്ചത്, അവരെ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്ന അവരാണല്ലോ.
ഇപ്പോൾ തൊപ്പിക്കല തൊപ്പിക്കല ഭയങ്കര ഇൻഫ്ലുവൻസാണ്. അതേപോലെ ഈ ഇവർ മാത്രമല്ല, ബിഗ് ബോസ് ഇതെല്ലാം നെഗറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ബിഗ് ബോസ് നെഗറ്റീവാണ്.
അതാണല്ലോ സാധ്യത ദിനേശൻ പറഞ്ഞത്. ഈ മോഹൻലാലെ പോലെ നടൻ ഇത്രയും കുറച്ച് രൂപ കിട്ടാൻ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. ബിഗ് ബോസ് വളരെ നെഗറ്റീവാണ്.
പൈസക്ക് എനിക്ക് തോന്നുന്നു ബന്ധങ്ങളുടെ പുറത്ത് മോഹൻലാൽ ചെയ്യുന്നതായിരിക്കും.
ബന്ധങ്ങളല്ല, പുള്ളി പുള്ളിക്ക് വലിയ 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 പടങ്ങൾ പഠിക്കണം, ബിഗ് ബഡ്ജറ്റ് ഫിലിംസ് പഠിക്കണം മാർക്കറ്റ് കൂട്ടാൻ വേണ്ടി.
പൈസ പൈസ പുള്ളിക്ക് ഇനിയിപ്പോ എന്തിനാ? ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്റ്റണ്ടിങ് മണി
അതിനു വേണ്ടിയാണ് ലാലേട്ടൻ ആ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്.
പുള്ളി ബിഗ് ബഡ്ജറ്റ് ഫിലിംസ് പഠിക്കുകയാണ്. അങ്ങനത്തെ ഫിലിമാണ് പുള്ളി സിനിമയിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. അല്ല, അല്ലാതെ കുറെ ഹോട്ടലും കുറെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് ഇതുണ്ട്, കുറച്ച് പണത്തോടെ കുറച്ച് ആർത്തി ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മമ്മൂട്ടിക്കെല്ലാം അഭിനയത്തോടും ആക്ടിങ്ങിനോടാണ് ഇയാൾക്ക് പണത്തോടെ കുറച്ച് ഇതുണ്ട്.
ഉം. ഉം.
ഇയാളുടെ മകൻ ഡിഫറൻ്റാണ്, പ്രണവ് മോഹൻലാൽ ഡിഫറൻ്റാണ്. അയാൾക്ക് പേര് പ്രശസ്തിയും വേണ്ട, പണവും വേണ്ട, it's different.
ഉം. ഇപ്പൊ ഞാൻ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ആറാട്ടണ്ണന്റെ ബർത്ത്ഡേക്ക് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അന്നത്തെ ഒരു കണക്കെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നര കോടിയോളം ആളുകൾ ആ ഒരു അണ്ണന്റെ ബർത്ത്ഡേ അറിഞ്ഞിട്ടുണ്ട്, വീഡിയോ ആ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
പക്ഷെ എൻ്റെ ബർത്ത്ഡേക്കാട്ട് ആൾക്കാർ നോട്ട് ചെയ്തത് ഈ അടി സീനായ
ആ, ശരിക്കും അതെന്തായിരുന്നു ആ ഒരു പ്രശ്നം ഉണ്ടായത്?
അത് അവർ തമ്മിലെന്തോ പ്രശ്നമാണ്. എന്നോട് പൈനാപ്പിൾ പറഞ്ഞത് പ്ലാൻഡാണ് പറയുന്നത്, എനിക്കറിയില്ല, പ്ലാൻഡാണ്.
പ്ലാൻഡ് പരിപാടിയാണ്.
ഇവരിപ്പോൾ ഉടക്ക് അടുത്ത ദിവസം ഇവർ ഒന്നിക്കും, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇവർ രണ്ടും ഒന്നിച്ചൊരു ഫോട്ടോ വീഡിയോ കണ്ടു.
ഉം. ഉം. ഈ അണ്ണന് ആ ഒരു പ്രശ്നത്തിൽ ഉണ്ടായിരുന്നോ?
ഞാൻ പൈനാപ്പിളിനോട് പറഞ്ഞാണ് അത് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞാണ്, പക്ഷെ പുള്ളി മാറിയൊക്കെ ചെയ്തത്.
ആ. ഉം.
പ്ലാൻഡ് അല്ലെന്ന് തോന്നുന്നു. അവർ തമ്മിലെന്തോ ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ എന്താ ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നമാണ്.
പ്ലാൻഡ് അല്ല. ശരിക്കും ശരിക്കും നല്ല കിട്ടി, ശരിക്കും നല്ല കിട്ടി പുള്ളിക്ക്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അത് റിസ്ക്കാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം.
കാരണം ന്യൂസ് വരണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല, കേസിലായി മാറിയാണ്.
ഉം. ഈ അലിൻ ജോസ് പെരേരനെ കുറിച്ച് ഇപ്പോഴത്തെ ഉള്ളൊരു അഭിപ്രായം എന്താ താങ്കളുടെ?
എനിക്ക് നല്ല റീച്ച് ഉണ്ട്, പക്ഷെ എനിക്ക് എന്തോ അയാൾക്ക് അയാൾ ഭയങ്കര വയലൻ്റ് ആവുന്നു, മാനസികം അയാൾക്ക് ഫെയിം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉം. പക്ഷെ ഇത് നെഗറ്റീവ് റീച്ച് അല്ല, അതാ ഞാൻ ചോദിച്ചത്. എനിക്ക് തോന്നുന്നു അണ്ണനെ ലുലുമാളിട്ട് തല്ലാൻ നോക്കി
അവർക്ക് തല്ലാൻ വന്നു, ഭയങ്കര വയലൻ്റ് ആവുന്നു, ഭയങ്കര ദേഷ്യപ്പെടുന്നു. പിന്നെ കുറച്ച് ജാടിയിലുണ്ട്. ആരും എല്ലാവരും പറയുന്നത് ആരും ഫോൺ എടുക്കുന്നില്ല, പുള്ളിയുടെ ഫോൺ ആര് വിളിച്ചാലും ഫോൺ എടുക്കുന്നില്ല.
പുള്ളിക്ക്. മെൻ ഉം.
പുള്ളി വേറെ ഒരു ലോകത്തിൽ ജീവിക്കുകയെന്ന് തോന്നുന്നു.
പുള്ളിക്ക് മെന്റലി എന്തെങ്കിലും പ്രോബ്ലം ആയിട്ടുള്ളത് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് മെൻ്റലിയെക്കാട്ടും ബുദ്ധിപരമായിട്ടാണ് പ്രോബ്ലം തോന്നിയിരിക്കുന്നത്.
അതായത് മെന്റലി ബുദ്ധിപരം.
മെൻ്റലി രണ്ടിലും ബുദ്ധി വ്യത്യാസമുണ്ട്.
ആ, ഉണ്ട്.
ബുദ്ധിപരമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, പക്ഷെ മെൻ്റലി കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് വയലൻസിൽ വരുന്നുണ്ട്.
എ- എന്താ, എനിക്ക് തോന്നുന്നു ഒരു മെഡിക്കൽ അസിസ്റ്റൻസ് പുള്ളിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആവശ്യമുണ്ട്, ഒരു കൗൺസിലിംഗെല്ലാം ആവശ്യമുണ്ട് ആവശ്യമുണ്ട്.
കൗൺസിലിംഗ് ആവശ്യമുണ്ട് പുള്ളിക്ക്.
കാരണം പുള്ളിക്ക് ഈ ഫെയിം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഫെയിം ഫെയിം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല.
ഫെയിം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ആ ഒരു ഉം, എനിക്ക് തോന്നുന്നു ഇപ്പൊ അച്ഛനൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ ലൈഫിലും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ആളാണ്.
ഉം.
ആ ഫാദറിനെ വെച്ച് പറയുകയാണെങ്കിൽ പുള്ളി ഫാദറിനെക്കാട്ടും ബുദ്ധി അയാൾക്കുണ്ടെന്ന് പറയാം പെരേരയ്ക്ക്.
ഉം. ഈ ഇപ്പൊ ഈ അലിൻ ജോസ് പെരേരനെ പോലുള്ള ഒരു വ്യക്തിനെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ആ ആളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ തോന്നുന്നു ടു കെ കിഡ്സ്.
പെരേര ആൾക്കാർ ഒരു കോമാളി, ഒരു തമ ഒരു എൻ്റർടൈൻമെൻറ്റിലാണ് കാണുന്നത്. തൊപ്പിക്കാണ് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
തൊപ്പിനെ പോലുള്ള ഒരാ തൊപ്പി ലൈവ് ചെയ്യുന്നോണ്ടും
തൊപ്പി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പെരേരയ്ക്ക് അത്ര ഇൻഫ്ലുവൻസ് അല്ല, ഒരു ടൈം പാസ്സാണ്.
എനിക്ക് തോന്നുന്നു തൊപ്പി പക്ഷെ ഇപ്പൊ മാറി, പണ്ടത്തേക്കാളും ഒരുപാട് മാറി തോന്നുന്നു.
തൊപ്പി തൊപ്പിക്ക് പണമാണ് മെയിൻ തിങ്. ഈ ബിസിനസ് മൈൻഡറാണ്, ഭയങ്കര ബിസിനസ് മൈൻഡറാണ്.
ഉം. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് പണം യൂസ് ചെയ്യാൻ അറിയില്ല എന്ന് തോന്നുന്നു.
പുള്ളി കുഴപ്പമില്ല, ഈ പുള്ളി പണം ഉണ്ടാക്കുന്നുണ്ട്, നന്നായി ഉണ്ടാക്കുന്നുണ്ട്. Is A പക്കാ ബിസിനസ് മാൻ, ഒരു ബിസിനസ് മാനാണ്.
ഉം. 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 അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം
പിന്നെ പുള്ളി കുറച്ച് ജീവിതാനുഭവമുണ്ട്, ചെറുപ്പത്തിൽ ടോക്സിക് ആയിട്ട് ലൈഫും അനുഭവമുണ്ട്. പെരേര പോലെ അല്ല.
ഉം. പെരേരെ പോലെ അല്ല പുള്ളിക്ക് പറയുന്ന പ്രോബ്ലംസ് ഒന്നുമില്ല.
പെരേരുടെ വിചാരം പെരേ ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാർ, പെരേര ബുദ്ധിമാനാണ് പെരേരുടെ വിചാരം.
അതെ, ആ.
പക്ഷെ നേരെ തിരിച്ചാണ് നടക്കുന്നത് പെരേര. പക്ഷേ കുറച്ച് ക്രൂക്കഡ്നെസ് എല്ലാം ഉണ്ട്, ശരിക്കൊരു ബുദ്ധിയില്ല, ക്രൂക്കഡ്നെസ് ഉണ്ട്.
ഉം. ഉം.
രാഷ്ട്രീയത്തിൽ പോകേണ്ട ആളാണ്, ഒരു കോൺഗ്രസ് രാഷ്ട്രീയക്കാരനെല്ലാം ആവേണ്ട ആളാണ്.
ഉം. അല്ല, രാഷ്ട്രീയത്തിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ
അല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് എന്ത് എന്ത് വിവരമുള്ളത്? ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് ഒരു വിവരവും ഇല്ല. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരെടുത്തു, കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങിയ പണ്ട് ഇ എം എസ് അല്ലെങ്കിൽ അച്യുതമേനോൻ പോലെ എത്ര ബ്രില്യൻ്റ് ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാനത് കമ്മ്യൂണിസ്റ്റ്, ഇപ്പോൾ ആ ബ്രില്യൻ്റ് ആയിട്ട് അങ്ങനെ ആരുമില്ല. ഇപ്പോൾ വെറുതെ മനോരോഗികളെ ഗുണ്ടകൾ തന്നെയാണ്, ഒരു ക്വാളിറ്റി ഇല്ല.
ഉം. അല്ല, ഇപ്പൊ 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 ഇലക്ഷന് നിൽക്കണമെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊണ്ടുവരണമെന്ന് തോന്നുന്നുണ്ടോ?
അത് കൊണ്ടുവരണം, അതിൻ്റെ കുഴപ്പമുണ്ട്. കാരണം അല്ലെങ്കിൽ പല കാര്യം അവർക്ക് അറിയാൻ പറ്റില്ല.
ഉം. അല്ല, ഇപ്പൊ I A S പഠിച്ച ഒരാൾ ചിലപ്പോ പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരാളെ സല്യൂട്ട് അടിക്കേണ്ട.
ഇപ്പൊ ഡോക്ടർ രാജേന്ദ്ര സ്വാമി എന്ന ആളാണ് I A S officer, അയാൾ I I ടി എല്ലാവരും ടോപ്പറായി.
ഉം. ഉം.
അയാളെ ഈ പത്താം ക്ലാസ് പോലും പാസ്സാത്ത രാഷ്ട്രീയക്കാരാണ് ഒതുക്കിയിരിക്കുന്നത്.
അതാ അതാ- അതാണ് ഞാൻ ചോദിച്ചത്. അ- അപ്പൊ ആ ഒരു മാറ്റം.
ഇത് മാറ്റം ആവശ്യമുണ്ട്, ഒരുപാട് ചേഞ്ച് ആവശ്യമുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പല പ്രശ്നമുണ്ട്.
ഉം.
അതല്ലേ എ പി ജെ അതല്ലേ അംബേദ്കർ പറഞ്ഞു, ഇത് റോങ് ആൾക്കാർ ഉപയോഗിച്ചാൽ റോങ് രീതിയിൽ ഉപയോഗിക്കും. വളരെ ബൾക്കിയും ബോറോഡായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനാണ്.
ഉം.
അതിൻ്റെ ഒരുപാട് ലീഗലായിട്ട് ഒരുപാട് പ്രശ്നമുണ്ട്, ഒരുപാട് ടൈം എടുക്കും, ജുഡീഷ്യൽ കുറേ ലേറ്റ് ഉണ്ട്, പോലീസ് കറപ്റ്റാണ്. പിന്നെ ഞാൻ തൊപ്പി ചെകുത്താൻ അറസ്റ്റ് ചെയ്യാൻ കാരണം പോലീസ് കറപ്റ്റായതുകൊണ്ടാണ്. അപ്പോൾ ലീഗലായിട്ട് പോലീസ് പല പ്രശ്നമുണ്ട്.
അതായത് പൈസ കൊടുത്തിട്ട് ആർക്ക് വേണമെങ്കിലും വിലക്ക് മേടിക്കാം.
പോലീസ് പൈസ കറപ്റ്റാണ്, കറപ്റ്റാണ്.
പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിയമം നിയമം വിലക്കെടുക്കാം.
പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് നടക്കും? ക്യാഷ് is king പോലെ, ക്യാഷ് is king പോലെ ക്യാഷ് ഉള്ള ആൾക്ക് എന്തും ചെയ്യാം. സിനിമാക്കാർക്ക് ക്യാഷ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളെ പോലെ യൂട്യൂബേഴ്സിനെ ഒതുക്കാൻ പറ്റും.
ഉം.
ഞങ്ങൾക്ക് ഫെയിം ഉണ്ട്, പക്ഷേ ഈ പോലെ മണിയില്ല.
പൈസ ഇല്ല.
സിനിമാക്കാരെക്കാളും ഫെയിം ഞങ്ങൾക്കാണ്.
ഉം.
അതാ അവരെ പേടിക്കുന്നുണ്ട്, അവരെ അസൂയപ്പെടുന്നുണ്ട് ഞങ്ങളുടെ ഫെയിമിന്.
ഉം.
കാരണം പണ്ട് സിനിമ സിനി ഇപ്പം കുറച്ചല്ലെങ്കിൽ സിനിമ തന്നെ ഉണ്ടാവും അറിയില്ല. കാരണം ഇപ്പം എന്റർടൈൻ ഇപ്പം ആൾക്കാർക്ക് ഇപ്പം സെലി ഇപ്പം സോഷ്യൽ മീഡിയയിലുള്ള ആ സെലിബ്രിറ്റീസിനാണ് ഏറ്റവും കൂടുതൽ ഫെയിം ഉള്ളത്.
സിനിമ മീൻസ് തിയേറ്ററിൽ ഉണ്ടാവില്ലെന്നാണോ?
കാരണം അവർ രണ്ടോ മൂന്നോ മാസം ഒരിക്കലേ വരുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും ന്യൂസ് ഉണ്ടാക്കുക.
ഉം. ഉം.
പിന്നെ
അല്ല, ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അങ്ങനെ എന്റർടൈൻമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് വേറെ ഒരുപാട് വേറെ പല എന്റർടൈൻമെന്റ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ സോഷ്യൽ മീഡിയ തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇലോൺ മസ്ക്, ന്യൂറോ പടം ഇതെല്ലാം മാറിക്കൊണ്ട് വളരെ ഡൈനാമിക്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, ഇത് വന്ന് എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റർടൈൻമെന്റ് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് രമേശ് പിഷാരടി പറഞ്ഞതാണ്, പുള്ളിയെല്ലാം പുള്ളിയെല്ലാം പല കാര്യം ചെയ്യാൻ കാരണം പുള്ളിക്ക് സിനിമയെ ഇപ്പോൾ എന്റർടൈൻമെന്റ് അല്ല, വേറെ സിനിമ ബേസിക്കലി എന്റർടൈൻമെന്റ് അല്ല, മെസ്സേജും എന്റർടൈൻമെന്റ് അല്ല.
അല്ല ഇനി
പക്ഷേ ആൾ മാറി. ഇപ്പോൾ ഇപ്പോൾ ടു കെ കിഡ്സും സിനിമ കണ്ട അവർക്ക് ഗെയിമിങ് മറ്റേക്ക് താല്പര്യം.
ഉം.
അതുകൊണ്ടാണ് തൊപ്പിയിൽ തൊപ്പിയിൽ ഇഷ്ടപ്പെടാൻ കാരണം.
അല്ല, ഇപ്പൊ ഗെയിമിങ്ങിന് എന്തോ ഐലൻഡ് ഒക്കെ വരാൻ പോകുന്നുണ്ട്.
എന്താ
അല്ല, ഇപ്പൊ ഡിജിറ്റൽ ഡിജിറ്റൽ വേൾഡ്.
പണ്ട് എയ്റ്റീസ് നയൻറ്റീസിലൊക്കെയായിരുന്നു ഫാമിലിയിൽ സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ പോകുന്നില്ല.
ഉം. അല്ല, ഇപ്പൊ താങ്കൾ പറഞ്ഞു.
പിന്നെ ഇപ്പോഴത്തെ യൂത്തിൻ്റെ എസ്തെറ്റിക് വാല്യൂ വളരെ മോശമാണ്.
ഉം.
അതാണ് കോക്കിൻ്റെ റിവ്യൂലും കാണുന്നത്. മാസ് മസാല മൂവി ഇപ്പോൾ കൂലിയിൽ മാസ് മസാല ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓടുന്ന മാസ് മസാല മൂവീസാണ്.
അല്ല, എനിക്ക് തോന്നുന്നു കോക്കിന്റെ റിവ്യൂ എന്റർടൈൻമെന്റ് വേണ്ടിട്ടല്ലേ?
വേറെ നല്ല മൂവീസ് ഇവർ കാണുന്നില്ല. ഇപ്പോൾ കൂലിയുള്ള മൂവിയല്ല.
അല്ല, കോക്കിന്റെ റിവ്യൂ കാണുന്ന എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രമല്ലേ ആളുകള്?
ആരാ സിനിമ എന്റർടൈൻമെന്റ് അല്ല,
അല്ല, ഞാൻ ചോദിച്ചാൽ കോക്കിന്റെ റിവ്യൂ കാണുന്ന എന്റർടൈൻമെന്റ്.
കോക്കൻ റിവ്യൂ എന്റർടൈൻമെന്റ് ആണ്.
ആ,
അതുകൊണ്ടാണ് ഉണ്ണിലോകനെക്കാട്ടും ആൾക്കാർ കോക്കൻ റിവ്യൂ ആണ്.
ക- പുള്ളിയുടെ കാണുന്നത്. പക്ഷെ ആ ഒരു റിവ്യൂ കണ്ടുകൊണ്ട് സിനിമ കാണാൻ പോകാതിരിക്കുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, കാരണം പുള്ളി നെഗറ്റീവ് കൊടുത്ത് പല പടം ഓടിയുണ്ട്.
ആ, അതെ.
കാതൽ അല്ലെങ്കിൽ മിന്നൽ മുരളി, കുറേ പടം, ഭീഷ്മ പർവ്വം, ഇതെല്ലാം ഓടിയുണ്ട്.
ഉം. പക്ഷെ പുള്ളി പോസിറ്റീവ് പറഞ്ഞ പടങ്ങൾ പൊക്കിയിട്ടുണ്ട്.
ഈ സിനിമാക്കാരാണ് പുള്ളി പൊക്കി വെച്ചത്. കാരണം പുള്ളി നെഗറ്റീവ് കൊടുത്ത് പല പടം ഓടിയുണ്ട്.
ഉം.
പോസിറ്റീവ് റൊമാൻസ് പോസിറ്റീവ് കൊടുത്തു, അതെന്തിനാണ് മനസ്സിലാവുന്നില്ല.
ആ.
It is only his opinion. എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, പുള്ളി വിളിക്കാറുണ്ട് തന്നെ.
ഉം.
Personal, it's only his opinion, it's not a review.